അങ്ങനെ മൂവർ സംഘം ഇപ്പോൾ വേർപിരിയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. പ്രശ്നം വേറെ ആർക്കുമല്ല, റസ്മിനും ഗബ്രിക്കുമിടയിൽ എന്തൊക്കെയോ പുകഞ്ഞു നാറുന്നുണ്ട്. റസ്മിൻ്റെ മനസ്സിൽ പലതുമുണ്ട്. അത് ജാസ്മിൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് റസ്മിനെ, നിനക്ക് എന്താണ് പ്രശ്നമെങ്കിൽ എൻ്റെ അടുത്ത് തുറന്നു പറ. നിനക്കും ഗബ്രിക്കുമിടയിൽ എന്താണ് ശരിക്കുമുള്ള പ്രശ്നം? നിങ്ങളുടെ ഇടയിൽ എന്താണ് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് എൻ്റെ അടുത്ത് പറ. ഒരു കോമണർ എന്ന നിലയിൽ എൻ്റെ അടുത്ത് നിങ്ങൾക്ക് പറഞ്ഞുകൂടെ എന്നൊക്കെയാണ് ജാസ്മിൻ ചോദിക്കുന്നത്. പക്ഷേ റസ്മിൻ ഒന്നും വിട്ടു പറയുന്നില്ല. റസ്മിൻ പറയുന്നു അങ്ങനെ ഒരു പ്രശ്നമില്ല, കുഴപ്പമില്ല എന്നൊക്കെയാണ്. ചിലരെയൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങുന്നു, ചില കളികളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ് റസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടാതെ വേറെ ഒരു സംഭവമുണ്ട്. ഈ റസ്മിൻ ഇന്നേ വരെ ജാസ്മിനെയോ ഗബ്രിയോ ഒന്നും വലുതായിട്ട് കുറ്റം പറഞ്ഞ് കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് ആദ്യമായി മോർണിംഗ് ടാസ്കിലെ ഗബ്രി ഒരു കള്ളനാണെന്ന് പറയുകയായിരുന്നു. ചെല്ലപ്പേര് കൊടുക്കുന്ന മോർണിംഗ് ടാസ്കിൽ കള്ളൻ ഗബ്രി എന്നും ചിലരുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു തുടങ്ങുന്നു എന്നൊക്കെ രീതിയിലാണ് റസ്മിന്റെ സംസാരം. പക്ഷേ ജാസ്മിൻ അവിടെ കിടന്ന് മെഴുകുന്നുണ്ട്, പട്ടി ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, നിനക്ക് അങ്ങോട്ടും അവൻ ഇങ്ങോട്ടും ഒരുപാട് സ്നേഹമുണ്ട്, അത് ഞാൻ കാരണം നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ടാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ റസ്മിനെ ഉറച്ചു തന്നെ പറയുന്നു, അല്ല ഒന്നുമില്ല ഒന്നുമില്ല ഒന്നും പറയുന്നില്ല. അത് ജാസ്മിൻ അത്ര തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല.